പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് kannur കോട്ടയുടെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻട്രൻസിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു, ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. kannur കോട്ടയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിനോട് ചാഞ്ഞു കിടക്കുന്ന രാജ്യത്തെ പുരാതന കോട്ടകളിൽ ഒന്നാണ്. ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ Portuguese viceroy Don Francisco de Almeida നിർമ്മിച്ചതാണ് ഈ കോട്ട. kannur കോട്ടയുടെ ഉറപ്പുള്ള അടിത്തറ പോലെ തന്നെ kannur കോട്ടയ്ക്ക് ഒരുപാട് ഞെരുക്കമുള്ള കഥകളുടെ ഒരു ശേഖരം തന്നെയുണ്ട് ഇവിടെ. ഈ കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരുപാട് നിർദ്ദേശങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും പോകേണ്ടതാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് ഈ കോട്ട നിർമ്മിച്ചത്. പ്രധാനമായിട്ടും വിദേശത്തു നിന്നുള്ള വ്യാപാര ഇടപെടലുകളെ ചെറുക്കാനും ഒരു പ്രതിരോധം എന്ന നിലയ്ക്കുമാണ് ഇത് ഈ ഒരു കോട്ട ഇവിടെ ജനിച്ചത്. അവിടെ ആ കാണുന്നത് ആ ബോട്ടൊക്കെ കിടക്കുന്ന സ്ഥലം ഒരു തുറമുഖമാണ്. ഈ കോട്ടയുടെ ആകൃതി ഒരു ത്രികോണാകൃതിയാണ്. പഴയ കോട്ടയിൽ നിന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇവർ വരുത്തിയിട്ടുണ്ട്, എങ്കിലും കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് എൻട്രൻസിൻ്റെ വാതിൽ. യുദ്ധസമയത്ത് ആനകളെ വെച്ച് ഈ കോട്ട ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഡോറുകളിൽ മുള്ളുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. ഈ കവാടത്തിൻ്റെ അപ്പുറയും ഇപ്പുറയുമായിട്ട് ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കുള്ളിലേക്ക് പോകാം. നേരത്തെ ഇവിടെ ലൈറ്റ് ഷോയൊക്കെ നടക്കുമായിരുന്നു. അതിൻ്റെ ബോക്സുകളാണ് ഈ സൈഡിൽ കാണുന്ന ബോക്സുകൾ. കാണാൻ വേണ്ടിയാണ് ഈ സീറ്റുകൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിവിടെ ഉപയോഗമൊന്നുമില്ല, നശിച്ച് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുമ്പോട്ട് നടന്നു വരുമ്പോൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ അത് സൂക്ഷിക്കുന്ന ഒരു കെട്ടിടമുണ്ട് ഇവിടെ. അതാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ മരങ്ങളുണ്ട്. നല്ല തണലാണ് ഇവിടെ, ഇരിക്കാനൊക്കെ നല്ല സുഖമാണ് ഇവിടെ. ഇവിടെ ഇരിക്കാൻ കുറേ ഇരിപ്പിടങ്ങളൊക്കെ അവർ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഈ കാണുന്ന പോലെയുള്ള പീരങ്കികൾ ഈ കോട്ടയുടെ എല്ലാ സൈഡിലും ഇവർ നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ നടവഴികളെല്ലാം വെട്ടുകല്ല് പാകി മനോഹരമാക്കിയിരിക്കുന്നതാണ്.
ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് ഈ വരുന്ന വഴികളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഈ കിടങ്ങിന് മുകളിൽ കൂടെ കാണുന്ന ഈ പാലം പണ്ട് മരത്തടികൾ കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. ഇപ്പോൾ ഇത് കോൺക്രീറ്റ് കൊണ്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നാൽ ആ യുദ്ധസമയത്ത് ഈ മരപ്പാലം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നു. ഈ കോട്ടയെ പറ്റി ചുറ്റിപ്പറ്റി ഒരുപാട് കഥകൾ പറയാനുണ്ട്. പിന്നെ നൂറ്റി അമ്പത്തെട്ട് വർഷമാണ് പോർച്ചുഗീസുകാർ ഈ കോട്ട ഭരിച്ചത്. അത് കഴിഞ്ഞ് ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഈ കോട്ട പിടിച്ചടക്കി. അങ്ങനെ മുമ്പോട്ട് നീങ്ങി കഴിയുമ്പം നമ്മൾ കടൽത്തീരത്താണ് എത്തുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള കുറേ മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ കോട്ട നിലനിൽക്കുന്നത്. കാണുന്ന സ്ഥലത്ത് ചുറ്റും കുറേ വേലികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ചു പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്ന കടൽ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കടലിലേക്ക് വീഴാതെ നോക്കണം. നല്ല തിരയടിക്കുന്ന സ്ഥലമാണ്. പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ഭാഗങ്ങളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം നമ്മുടെ ഈ കോട്ടയ്ക്ക് ഭൂമിശാസ്ത്രപരമായ നേട്ടം നൽകുന്നുണ്ട്. കൂടാതെ കോട്ട ഉപരോധിക്കാനുള്ള ബാഹ്യശക്തികളുടെ ഏതൊരു ശ്രമത്തെയും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ ശത്രുക്കളുടെ ഏതൊരു മുന്നേറ്റത്തെയും തടയാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് പട്ടാള ക്യാമ്പിൻ്റെയും ജയിലിൻ്റെയും പിറകുവശത്ത് നമ്മൾ എത്തിച്ചേരുന്നതാണ്. അവിടെയാണ് ആയിരത്തഞ്ഞൂറോളം പീരങ്കി ഉണ്ടകളും പതിമൂവായിരത്തിലധികം ഇരുമ്പുണ്ടകളും കണ്ടെടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നത്. ഈ കാണുന്നതാണ് സെൻറ്റ് ആഞ്ചലോ ചാപ്പൽ. അഞ്ഞൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. നമുക്കെന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു നോക്കാം. ഈ മതിൽക്കെട്ടിനപ്പുറം ചാപ്പലിൻ്റെ കോമ്പൗണ്ടാണ്. നൂറ്റി പത്ത് വർഷമാണ് ഡച്ചുകാർ കോട്ട ഭരിച്ചത്. പിന്നീട് അറക്കൽ അലി രാജയ്ക്ക് ഡച്ചുകാർ ഈ കോട്ട വിറ്റു എന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. മലബാറിലെ അവരുടെ ഒരു പ്രധാന സൈനിക കേന്ദ്രമായി മാറി. പിന്നെ കോട്ടയ്ക്കുള്ളിൽ ഒരു രഹസ്യ തുരങ്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ തുരങ്കത്തിലൂടെ ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തലശ്ശേരി കോട്ടയിൽ എത്തിച്ചേരാമെന്നാണ് പറയപ്പെടുന്നത്. അത് പ്രധാനമായിട്ടും സൈനികർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ തുരങ്കം ഉണ്ടാക്കിയതെന്നാണ് വിശ്വാസം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഇത് പിടിച്ചെടുത്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ അവരുടെ കയ്യിലായിരുന്നു.
ഇതുപോലുള്ള പീരങ്കികൾ ഈ കോട്ടയ്ക്ക് ചുറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് വരെ ഇവിടെ സഞ്ചാരികൾക്ക് കോട്ടയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. അപ്പം വരാൻ ആഗ്രഹമുള്ളവരെല്ലാം വന്ന് കാണുക. വളരെ ചരിത്രപ്രധാനമായ സ്ഥലമാണ്. എല്ലാവരും വന്ന് കണ്ട് ആസ്വദിച്ച് പോവുക. ഇവിടെ നിന്നാൽ മാപ്പിള ബേ തുറമുഖം നല്ല രീതിയിൽ കാണാൻ കഴിയും. പിന്നെ അറയ്ക്കൽ പള്ളിയും ഈ കോട്ടയ്ക്ക് സമീപമാണ് ഉള്ളത്. ഈ കാണുന്നത് ഒരു ലൈറ്റ് ഹൗസാണ്. മണ്ണെണ്ണ ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഡച്ച് ഭാഷയിൽ എഴുതിയിരിക്കുന്നതാണ്. ഇതിൽ പറയുന്നത് ഡച്ച് കമാൻഡിൻ്റെ ഭാര്യയെയും കുട്ടിയെയും സംസ്കരിച്ചതിൻ്റെ ഡീറ്റെയിൽസാണ് ഇതിൽ പറയുന്നത്. ഈ കാണുന്ന സ്ഥലം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായ കടൽ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് പട്ടാള ബാരക്കിൻ്റെ അകത്തെ കാഴ്ചകളാണ്. ആർച്ച് ഷേപ്പിലാണ് ഇതിൻ്റെ നിർമ്മാണം. പട്ടാളക്കാർക്ക് താമസിക്കാനും കുതിരകളെ കെട്ടാനുമാണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിച്ചത്. കോട്ടയ്ക്കുള്ളിൽ പ്രധാനമായിട്ടും രണ്ട് കിണറുകളാണുള്ളത്. കടലിനോട് ചേർന്നാണ് കിണർ നിൽക്കുന്നതെങ്കിലും കിണറ്റിൽ ശുദ്ധജലമാണ് ഉള്ളത്.
ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ കാഴ്ചകളും അവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ സൈനിങ് ഓഫ് ജെറി.